ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ എല്ലാവരും കൂടി എത്തിച്ചേർന്നിരിക്കുകയാണ് അമ്പലത്തിൽ നമ്മുടെ സുധിയുടെയും ശ്രുതിയുടെയും വിവാഹത്തിന് വേണ്ടി. അപ്പോൾ അത് തന്നെയാണ് ലാസ്റ്റ് ഭാഗമായിട്ട് നമ്മൾ കണ്ടത്. ആദ്യം സച്ചിയും അച്ചമ്മയും രവീന്ദ്രനും ഒക്കെ വന്നു. അടുത്ത ട്രിപ്പായിട്ട് നമ്മുടെ സച്ചി കൊണ്ടുവന്നത് സുധീനെയും ഭാമേനെയും ചന്ദ്രേനെയാണ്. അങ്ങനെ സുധിയും ഭാമയും ചന്ദ്രയും ഇറങ്ങി അങ്ങ് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കുമാണ് സച്ചി പിടിച്ച് നിർത്തി പൈസ തന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇപ്പം എവിടെ നിന്നാടാ ഞാൻ എൻ്റെ അമ്പത് ലക്ഷം രൂപ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അമ്പത് ലക്ഷം രൂപയല്ല, നീ ഇവിടം വരെ വന്നില്ലേ അതിൻ്റെ കൂലി തന്നിട്ട് പോയാൽ മതി. ഇത് വെറുതെ ഓടുന്നതല്ല കേട്ടോ, ഇതിപ്പം വാടകയ്ക്ക് ഓടുന്ന വണ്ടിയാ, അതും കൊണ്ട് പൈസ കിട്ടിയേ പറ്റൂന്ന് പറഞ്ഞു. നമ്മുടെ ചന്ദ്ര പറഞ്ഞു നീ എന്താടാ ഈ പറയുന്നത്, കുടുംബത്തിലുള്ളവരെ ഇവിടെ കൊണ്ടുവന്നാക്കിയെന്നും പറഞ്ഞുകൊണ്ട് പൈസ മേടിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കുടുംബത്തിലുള്ളവരെ കുടുംബത്തിലുള്ളവരാണെങ്കിലും എന്താണെങ്കിലും പൈസ തന്നേ തീരൂ. ഇവനെനിക്ക് അമ്പത് ലക്ഷം തരാനുണ്ടല്ലോ, ഇപ്പം ഞാൻ അതൊന്നും അല്ലല്ലോ ചോദിച്ചത്, ഈ പൈസ എനിക്ക് തരണം. അല്ലെങ്കിലും ഒരു രണ്ടാം കല്യാണം അതെന്തിനാ ഇത്രമാത്രം കേമായിട്ട് നടത്തുന്നതെന്ന് എനിക്കറിയാത്തതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് രണ്ടാം കല്യാണം ഏതാ എടാ പതുക്കെ പറയടാന്ന് പറഞ്ഞു. പതുക്കെ ഒന്നും പറഞ്ഞിട്ടേ ഒരു കാര്യമില്ല, ഇത് നാട്ടുകാർക്ക് മൊത്തം അറിയാവുന്ന കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന ഇരിക്കുന്ന സമയത്താണ് രവീന്ദ്രൻ വരുന്നത്. രവീന്ദ്രൻ വന്നിട്ട് എന്താ സച്ചി, എന്താ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ഹേയ് ഒരു പ്രശ്നവും ഇല്ലാന്ന് പറഞ്ഞപ്പോൾ ചന്ദ്ര പറഞ്ഞു പ്രശ്നമുണ്ട്, ഇവനിപ്പോഴേ ഇവിടം വരെ കൊണ്ടാക്കിയതിൻ്റെ വണ്ടിക്കൂലി കൊടുക്കണമെന്നാ പറയുന്നത്, അത് എവിടത്തെ ന്യായമാ? അല്ല ഇവൻ്റെ വണ്ടി വിളിച്ചു വരാതെ വേറെ വല്ല വലിയ വണ്ടി വല്ലതും വിളിച്ചു വന്നാൽ മതി എന്ന് പറഞ്ഞപ്പം വലിയ വണ്ടി തന്നെ വേണ്ടി വരും, ഒരു കണ്ടെയ്നർ വിളിച്ചുകൊണ്ട് വന്നാൽ പോരായിരുന്നോ എന്നിങ്ങനെ ചോദിച്ചു. ഇത് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ സച്ചി അല്ല സച്ചി അല്ല സുധി പറഞ്ഞു എടാ എന്തുവാടാ നീ പറയുന്നത്, ഇന്നെൻ്റെ കല്യാണമല്ലേ? ഓ നിന്റെ കല്യാണമാണല്ലോ, രണ്ടാം കല്യാണം. അപ്പോഴത്തേക്ക് വീണ്ടും ചന്ദ്ര പറയുന്നു എൻ്റെ സച്ചി ഒന്ന് നീ നിർത്തുന്നുണ്ടോ, രണ്ടാം കല്യാണം രണ്ടാം കല്യാണം രണ്ടാം കല്യാണം ഞാൻ കേട്ട് കേട്ട് മടുത്തു, അതുകൊണ്ട് നീ ഇനി അതിനെക്കുറിച്ച് കൂടുതൽ പറയണ്ട, ബാ സുധിമോനെ ബാ നമുക്ക് പോകാം, ഇപ്പം തന്നെ ശ്രുതിമോള് വരാറാകും, അവിടെ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യേണ്ടതല്ലേ എന്നും പറഞ്ഞുകൊണ്ട് സുധി ഇനി സുധീനെ വിളിച്ചുകൊണ്ട് ചന്ദ്ര അങ്ങ് പോയി. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ ചോദിച്ചു എന്തിനാടാ സച്ചി വെറുതെ ഇതൊക്കെ പറയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഏയ് ഇതൊന്നും പറയേണ്ട ഒരു കാര്യമില്ല മോനെ, ഇപ്പം ആ അൻപത് ലക്ഷം രൂപ അത് സത്യത്തിൽ വെള്ളത്തെ വെള്ളത്തിൽ വരച്ച വര പോലെ തന്നെ ഞാൻ കാണുന്നതെന്ന് പറഞ്ഞപ്പം അച്ഛനെ വെള്ളത്തിൽ വരച്ച വര പോലെ കാണാം, പക്ഷേ ഈ സച്ചി അങ്ങനെ കാണില്ല. സച്ചിക്കറിയാം ദേ എൻ്റെ അച്ഛൻ എത്ര വർഷം കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ് അതെന്ന് നന്നായിട്ട് അറിയാവുന്ന ഒരാൾ തന്നെയാണ് ഈ സച്ചി. അതുകൊണ്ട് ആ അമ്പത് ലക്ഷം രൂപ അങ്ങനെ വെള്ളത്തിൽ വരച്ച വരയൊന്നും ആക്കണ്ട, ഈ വിവാഹമൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ, അത് കഴിഞ്ഞ് ബാക്കി ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ആ അത് അത് കഴിയുമ്പോഴല്ലേ മോനിപ്പോൾ ഒരു കാര്യം ചെയ്ത് നീ നീ ഇപ്പം അങ്ങോട്ടേക്ക് മാറി എവിടെയെങ്കിലും പോ, രേവതി എവിടെയും കണ്ട് മാറി നിൽപ്പുണ്ടെന്ന് പറഞ്ഞപ്പം ഹേ ഞാൻ എവിടെ പോകാന്, എനിക്കൊരു ഓട്ടം ഉണ്ട്, എനിക്ക് ഓട്ടം പോയേ പറ്റൂ. ഓട്ടം പോകാനോ? ആ ഓട്ടം പോണം. ഏതായാലും ഞാൻ രേവതിയുടെ അച്ഛമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് ഒന്ന് ഓട്ടം പോവുക, ഇനിയിപ്പോൾ ഇപ്പോഴൊന്നും കല്യാണം നടക്കുമല്ലോ, കുറച്ച് കഴിഞ്ഞല്ലേ നടക്കുള്ളൂ, ഇനി ഇത് നടന്നിട്ട് നടന്നെന്ന് പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ രേവതിയുടെയും അതുപോലെ തന്നെ അച്ഛമ്മയുടെയൊക്കെ അടുത്തേക്ക് ചെന്നു നമ്മുടെ സച്ചി ചെന്നു. സച്ചി ചെന്ന ഉടനെ തന്നെ അവിടെ ചെന്നപ്പോൾ തന്നെ ചന്ദ്രയും സുധിയും ഒക്കെ പുറകെ ഉണ്ട്. അപ്പം ചന്ദ്രയും സുധിയൊക്കെ കണ്ട ഉടനെ നമ്മുടെ രേവതിയുടെ അമ്മയാണെങ്കിൽ ഓടി വന്നിട്ട് ആ ഇതാരാ വന്നേക്കുന്നത് എന്നിങ്ങനെ ചോദിച്ച് വലിയ സന്തോഷത്തോടു കൂടി വന്നപ്പോഴത്തേക്കും പെട്ടെന്നാണെങ്കിൽ പിടിച്ചില്ല കേട്ടോ. ആർക്ക് ചന്ദ്രയ്ക്ക് ഒട്ടും പിടിച്ചില്ല. ചന്ദ്ര പറഞ്ഞു, അതെ അങ്ങോട്ട് മാറി നിൽക്ക്, കണ്ട പൂക്കാരികളൊക്കെ കൂടി എൻ്റെ അടുത്തേക്ക് വന്ന് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ എന്നെ എന്നെ തെറ്റിദ്ധരിക്കില്ലേ? എൻ്റെ ഒരു മകൻ കെട്ടിക്കൊണ്ട് വന്നേക്കുന്നത് പൂക്കാരിനെയാണെന്ന് എല്ലാവർക്കും അറിയാം, എങ്കിലും എനിക്കൊരു ചെറിയ നാണക്കേടില്ല, അങ്ങ് മാറി നിൽക്കാൻ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി, ഏ എന്താ നിങ്ങൾ പറഞ്ഞത്, പൂക്കാരി? ഓ കൊള്ളാം കൊള്ളാം കൊള്ളാം, ആയിക്കോട്ടെ. ദേ എൻ്റെ പൊന്നമ്മേ, അമ്മ എന്തിനാ വെറുതെ ഇങ്ങോട്ട് ചെന്ന് കയറി മിണ്ടിയത്? അതിൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇതുപോലെയുള്ള സാധനങ്ങളോടൊന്നും മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. വായിന്ന് വീഴുന്നതേ അതുപോലെയുള്ള സരസ്വതി വർത്താനങ്ങളാ. അതും കൊണ്ട് അമ്മ ഒരു കാര്യം ചെയ്യും, എന്തിനാ അച്ചമ്മ എവിടെ ഉണ്ടല്ലോ, അച്ചമ്മയോട് പോയി സംസാരിക്കുക, ഈ വക കൂതറ കേസുകളുമായിട്ട് കൂട്ടുകൂടാതിരിക്കുന്നത് നല്ലത് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് സച്ചി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, ദേ ഇങ്ങനെയൊന്നും പറയാതെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എങ്ങനെയാണ് ഞാൻ പറയേണ്ടത്, ഇതൊക്കെ കുറവാന്നേ, ഇതിലും കൂടുതലാ പറയേണ്ടത്. എൻ്റെ അമ്മയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടേ ഞാനൊരു കാര്യം പറയട്ടെ, ഈ പൂ കെട്ടുന്ന ആൾക്കാരെ ഭയങ്കര കുറച്ചായിട്ടാണല്ലോ കാണുന്നത്, എന്നിട്ട് അവരുടെ പൂ എടുത്താണല്ലോ തലയിലും ചൂടി ഇനിയിപ്പം എന്തേ കല്യാണത്തിന് ഇടാൻ പോകുന്നത്, അതിനൊന്നും ഒരു പ്രശ്നമില്ലെന്ന് ചോദിച്ചു. ചന്ദ്ര ഏതായാലും അത്രയൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അങ്ങ് മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. കാരണം സച്ചി എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം മുട്ടിക്കാനുള്ള ചോദ്യമേ സച്ചി ചോദിക്കത്തുള്ളൂ. ഇത് കഴിഞ്ഞ് വീണ്ടും നമ്മുടെ ചന്ദ്രയാണെങ്കിൽ സുധീരെ വിളിച്ചോണ്ടങ്ങ് പോയി. സുധീരെ വിളിച്ചോണ്ടങ്ങ് പോയി കഴിഞ്ഞപ്പോൾ സച്ചി പറഞ്ഞു, അതെ ഞാനൊന്ന് പോയിട്ട് വരട്ടെ അച്ഛമ്മേ, എനിക്ക് ഓട്ടം ഉണ്ട്, ചെറിയൊരു ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞു. ഏ ഓട്ടമോ? ഈ സമയത്ത് എന്തിനാടാ നീ ഓടാൻ പോകുന്നത്? ഇതിൻ്റെ വല്ല കാര്യമുണ്ടോ? നിന്റെ ചേട്ടൻ്റെ കല്യാണമല്ലേ? ആ ഒരു കോട്ടൻ ഒരു കോട്ടം വന്നേക്കുന്നു. ദേ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് എൻ്റെ വീട്ടിൽ കഞ്ഞി കുടിച്ച് പോകണമെങ്കിൽ ഓടിയേ പറ്റൂ. അതുപോലെ തന്നെ എവിടെയൊക്കെ കടമുണ്ടെന്ന് അറിയാലോ, വണ്ടി ഇറക്കാറായി വരിക, അതൊക്കെ വീട്ടണം, അതും പോരാഞ്ഞിട്ട് വാടക വണ്ടി, അതിൻ്റെ പൈസയും കൊടുക്കണം. ഓടാതെ ഇവിടെ നിന്ന് കഴിഞ്ഞാലേ ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ സച്ചി അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ രേവതി അച്ചമ്മേ ഞാൻ പോവാണേ എന്നൊക്കെ പറഞ്ഞങ്ങ് പോയിട്ടോ. അപ്പം നമ്മുടെ ദേവു ഇതൊക്കെ കണ്ടിട്ട് രേവതിയോട് പറഞ്ഞു, ആഹാ ഏതായാലും ഇപ്പം സച്ചേട്ടന് നല്ല മാറ്റം ഉണ്ടല്ലേ? ആ മാറ്റമുണ്ട് ദേവു അമ്മേ, ഇപ്പം നല്ല മാറ്റമുണ്ട്. ഇപ്പം എന്തോ പഴയതുപോലെ എന്നോട് വഴക്ക് കൂടാറോ വഴക്ക് പറയാറോ ഒന്നുമില്ല. അന്ന് പോയില്ലേ അന്ന് നാട്ടിന് അച്ഛമ്മയുടെ അടുത്ത്, അതേ പിന്നെ എന്നോടിപ്പം സ്നേഹത്തിൽ തന്നെയാണ് പെരുമാറുന്നത്. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ദേവ് പറഞ്ഞു, ഇപ്പം സ്നേഹത്തിൽ പെരുമാറുന്നു, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് രണ്ടും കൂടെ റൊമാൻസ് ആയിരിക്കും എന്ന് പറഞ്ഞപ്പോൾ രേവതി ഒന്ന് പോടി, നീ ഈ പെണ്ണിന് ഒരു നാണവും ഇല്ലെന്ന് പറഞ്ഞപ്പം അമ്മയും പറഞ്ഞു, രേവതിയുടെ അമ്മയും പറഞ്ഞു, എടീ ചെറിയ വായിൽ വലിയ വർത്താനം നീ വിളമ്പാതെ നീ അങ്ങ് മാറിപ്പോ, ചുമ്മാ വേറെ നാണമില്ലല്ലോടി നിനക്ക് ഇതൊന്നും പറയാൻ. പിന്നെ ഇതൊന്നും വലിയ നാണിക്കേണ്ട കാര്യമാണോ? ഇതൊന്നും നാണിക്കേണ്ട കാര്യമല്ലല്ലോ.
എനിക്ക് മനസ്സിലാവുന്നുണ്ട് രണ്ടുപേരും ഇപ്പം ഭയങ്കര സ്നേഹത്തിലാണെന്നേ, കണ്ടാൽ തന്നെ അറിയാം. ആയിക്കോട്ടെ, നടക്കട്ടെ നടക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ ദേവു അങ്ങ് പോയി. അപ്പോഴത്തേക്കും രേവതിയുടെ അമ്മ പറഞ്ഞു, ഏതായാലും ഭാഗ്യ മോളെ, മോളുടെ ഭാഗ്യം തന്നെയാ ഇങ്ങനെ ഒരു ചെക്കനെ കിട്ടിയത്. മോള് ഒട്ടും ഇഷ്ടമില്ലാതെ അല്ലായിരുന്നു ഈ വിവാഹം വിവാഹത്തിന് തല കുനിച്ചു കൊടുത്തത്. പക്ഷെ ഇപ്പം മോക്ക് മനസ്സിലായില്ലേ? മനസ്സിലായമ്മേ, എനിക്ക് ഒരുപാട് മനസ്സിലായി. കാരണം അദ്ദേഹത്തിന് നല്ലൊരു മനസ്സുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് സ്നേഹം എന്തെന്നൊന്നും കിട്ടിയിട്ടില്ല, സ്നേഹം എന്തെന്ന് അറിഞ്ഞിട്ടില്ല, ഒരമ്മയുടെ സ്നേഹം ഒന്നും കിട്ടാതെ വളർന്നതാ. ആ എന്തും ഏതും ആയിക്കോട്ടെ, ഇനിയിപ്പം അദ്ദേഹം അദ്ദേഹം തന്നെയാ എനിക്കെല്ലാം. അദ്ദേഹത്തെ അദ്ദേഹത്തെ എനിക്ക് ദൈവത്തെ പോലെ കാണാനായിട്ടേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ രേവതിയുടെ അമ്മയും പറഞ്ഞു, അത് തന്നെയാ മോളെ നല്ലത്. അങ്ങനെ നീ നല്ല രീതിയിൽ തന്നെ ആ കുടുംബത്തിൽ ജീവിക്കണം. ഇനിയിപ്പം അറിയാലോ സച്ചിയുടെ അമ്മയുടെ കാര്യം, എന്തു പറഞ്ഞാലും നീ മൈൻഡ് ചെയ്യണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മകളെ ഉപദേശിക്കുകയാണ്. ഇതേ സമയം ആയിക്കോട്ടെ, ഇതുവരെ നമ്മുടെ ശ്രുതിനെ കാണുന്നില്ല. അങ്ങനെ ശ്രുതിനെ കാണാത്തത് കൊണ്ട് തന്നെ അവിടെ പരതി പരതി അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആവുകയാണ്. കാരണം ശ്രുതിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഫോൺ എടുക്കുന്നില്ല, ശ്രുതി വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, ചന്ദ്ര വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോൺ എടുക്കുന്നില്ല എന്നല്ല കിട്ടുന്നില്ല. അപ്പൊ ഇതിനിടെ നമ്മുടെ ശ്രുതിനെ കാണിക്കുന്നുണ്ട്. അപ്പൊ ശ്രുതി ഇങ്ങനെ വിവാഹത്തിന് വേണ്ടി അണിഞ്ഞൊരുങ്ങി വരികയാണ്. കാറിലിരുന്നാ വരുന്നത്. ഭയങ്കര അസ്വസ്ഥതയായിട്ടാട്ടോ വരുന്നത്, ഒരു സമാധാനവും ഇല്ല. പുറകിലേക്ക് തിരിഞ്ഞ് തിരിഞ്ഞൊക്കെ നോക്കിയപ്പോഴത്തേക്കും കൂട്ടുകാരി ചോദിച്ചു, നീ എന്തിനാടി പുറകിലേക്ക് തിരിഞ്ഞ് നോക്കുന്നത്? അല്ല മീര, ഇനി പുറകിൽ അയാൾ ഫോളോ ചെയ്ത് വരുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ നോക്കുന്നത്. ഹേയ്, നീ അങ്ങനെയൊന്നും പേടിക്കണ്ടേ, നീ അതൊക്കെ ഓർത്ത് വിഷമിക്കാതിരിക്കുക, അതൊക്കെ പോട്ടെ, അതൊന്നും സാരമില്ല. ഇനി ഏതായാലും ഈ വിവാഹം നടക്കണോ വേണ്ടയോ അതല്ലേ നിന്റെ മനസ്സിൽ. ഈ വിവാഹം നടത്തുന്ന എനിക്ക് നടക്കുന്ന എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ അയാൾ വന്ന് ഭീഷണിപ്പെടുത്താനൊന്നും പോകുന്നില്ല, അയാളുടെ ജീവിതമോ കോഞ്ഞാട്ടയായിട്ടിരിക്കുക എന്ന് പറഞ്ഞപ്പം ആ എനിക്കറിയില്ലടി, വല്ലാത്തൊരു പേടി മനസ്സിന്, ഉള്ളിൻ്റെ ഉള്ളിൽ വേണ്ടായിരുന്നു, ഒന്നും വേണ്ടായിരുന്നെന്ന് തോന്നുക. ഇതെല്ലാം ശ്രുതിയോട് ഏറ്റു പറഞ്ഞിട്ട് വിവാഹം നടത്തിയാൽ മതിയായിരുന്നു. ഇതിപ്പോൾ എപ്പോൾ പിടിക്കപ്പെടും എന്ന ആ ഒരു മട്ടിലല്ലേ നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കാണ് പെട്ടെന്നൊരു ഫോൺ കോൾ വന്നത്. ആ ഫോൺ കോൾ വേറെ ആരും അല്ലായിരുന്നു, അയാൾ തന്നെയായിരുന്നു, പി എ തന്നെയായിരുന്നു. അങ്ങനെ പി എ എടുത്തിട്ട് ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ. ഭീഷണിപ്പെടുത്തിയില്ല, ആദ്യം ചോദിച്ചു, നീ എവിടെയാ, നിന്റെ വിവാഹമാണല്ലോ ഇന്ന്, നാട്ടിലാണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആ അതെ നാട്ടിലാ എന്നിങ്ങനെ ചുമ്മാ നുണ പറഞ്ഞു കേട്ടോ ശ്രുതി. അപ്പോഴയാൾ പറഞ്ഞു, പിന്നെ പിന്നെ നീ കൂടുതൽ നുണയൊന്നും പറയണ്ട, എനിക്കറിയാം നിന്റെ വിവാഹം എവിടെ വെച്ചാ നടക്കാൻ പോകുന്നതെന്ന്. എടി, ആ ശ്രീകോവിലിൽ വെച്ചല്ലേ, അവിടെ അടുത്തുള്ള ആലുന്തറയുടെ അടുത്തുള്ള ശ്രീകോവിലിൽ വെച്ചല്ലേ നിന്റെ വിവാഹം നടക്കാൻ പോകുന്നത്. അതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാടി ഞാൻ നിന്നെ വിളിക്കുന്നത്. നീ കൂടുതൽ ഇതിനെക്കുറിച്ച് ഇനി പറയുമൊന്നും വേണ്ട, ഏതായാലും നീ അങ്ങോട്ടേക്ക് ചെല്ല്, കല്യാണ സമയത്ത് ഞാൻ അവിടെ എത്തിയിരിക്കും. അതിനു മുമ്പ് വേണമെങ്കിൽ നിനക്ക് എൻ്റെ അടുത്തേക്ക് വരാട്ടോ. പിന്നെ കല്യാണ സമയത്ത് അതല്ലേ അതിൻ്റെ ഒരു ത്രില്ല്. ഏതായാലും അതേ റൂം തന്നെ ഒരുക്കി ഞാൻ കാത്തിരിക്കുക. നിന്നെ എനിക്ക് വേണോടി, നിന്നെ എനിക്ക് ഒരു ദിവസം വേണം. അതും കൊണ്ട് ഞാൻ ഇന്ന് ഈ വിവാഹം നടക്കാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് ഫോണും കട്ട് ചെയ്തു.
ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതിയുടെ സമനില തെറ്റി. ശ്രുതിയാണെങ്കിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അയാളോട് പറഞ്ഞു ഇവിടെ നിർത്താൻ പറഞ്ഞു. അയാൾ പെട്ടെന്ന് വണ്ടി ചവിട്ടി നിർത്തി. ശ്രുതി ആ കാറിൽ നിന്നിറങ്ങി ഓടുകയാണ് കേട്ടോ. ഒരു അന്തവും കുന്തവും ഇല്ലാത്തൊരു ഓട്ടം. പുറകെ മീരെ ഓടി. എന്താടി നീ കാണിക്കുന്നതെന്ന് ചോദിച്ചു. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? അയാൾ വീണ്ടും എന്നെ വിളിച്ചു ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. വേണ്ട, ഇനി എനിക്ക് വേണ്ട, എനിക്ക് ഈ വിവാഹം വേണ്ട. ഞാൻ ശ്രുതിയോടെല്ലാം പറയാൻ പോവാ. ഈ വിവാഹത്തിന് ഞാൻ ഇനി വരുന്നില്ല. ഞാൻ തിരികെ വീട്ടിൽ പോകാൻ പോവുക. ഇത് വലിയ പ്രശ്നത്തിൽ തന്നെ ചെന്ന് അവസാനിക്കത്തുള്ളൂ. ആരുടെയും മുമ്പിൽ ഇതുവരെ ഞാൻ തല കുനിച്ചിട്ടില്ല, നിനക്കറിയാലോ. ഞാൻ ഇന്ന് നാട്ടുകാരുടെയൊക്കെ മുമ്പിൽ എന്താ എന്താ ഇല്ലാണ്ടായി പോകാൻ പോവല്ലേ, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ കരച്ചിലും. എന്നിട്ട് മീര പറഞ്ഞു, എടി നീ ഇങ്ങനെയൊന്നും പറയാതെ, അയാൾ ഭീഷണിപ്പെടുത്തുന്നല്ലേ ഉള്ളൂ. അയാൾ ചിലപ്പം വെറുതെ ഭീഷണിപ്പെടുത്തുന്നത് തന്നെയായിരിക്കും, അയാൾ വരാനൊന്നും പോകുന്നില്ല. ഏതായാലും നീ അങ്ങോട്ട് പോയാലും പോയില്ലെങ്കിലും നിന്നെ തേടി ശ്രുതി വരും, അതുറപ്പല്ലേ. ചന്ദ്രയും വരും, ചന്ദ്രാമേടവും വരും. അപ്പം അതുകൊണ്ട് ഇനിയിപ്പം നമുക്ക് രണ്ടും കൽപ്പിച്ച് അങ്ങോട്ടേക്ക് പോകാം. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം നടക്കുകയാണെങ്കിൽ നടക്കട്ടെ, ഇല്ലെങ്കിൽ വേണ്ട, കിട്ടിയാ കിട്ടി, പോയാൽ പോയി. ആ മട്ടിൽ നമുക്ക് ചെല്ലാം. ഏതാണെങ്കിലും നീ നാണക്കേട് അനുഭവി അനുഭവിക്കേണ്ടി വരും കല്യാണം നടന്നില്ലെങ്കിൽ. അപ്പം പിന്നെ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കുന്നതിന് എന്താ ഇത്ര പ്രശ്നം ഇരിക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചു. ഏത് ഏതായാലും ലാസ്റ്റ് നമ്മുടെ മീര ഒരുമാതിരി പറഞ്ഞു പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്തെടുത്ത് അങ്ങോട്ടേക്ക് കൊണ്ടുപോവുക. ആരെ? നമ്മുടെ ശ്രുതിനെ. ശ്രുതി അങ്ങനെ പേടിച്ച് പേടിച്ചാണ് ചെല്ലുന്നത്. ഇതേ സമയം നമ്മുടെ സച്ചി അവിടെ ഇല്ലല്ലോ. അപ്പൊ സച്ചി അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ നമ്മുടെ രേവതീനെ ഇട്ട് പൊരിക്കുകയാണ് കേട്ടോ ചന്ദ്ര. തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ കുറ്റം. കാരണം ആ ഒരു മണ്ഡപ സ്ഥലത്തേക്ക് നമ്മുടെ രേവതീനെ കയറ്റുന്നില്ല. അവിടെ കയറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പൂവും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും വേണ്ട, നീ വരേണ്ട കാര്യമില്ല, നീ പോയി പൂ കെട്ടിക്കോ, കാരണം ഇവിടെ കയറിയിട്ടുണ്ട്, ഇവിടെ അശുദ്ധമായി പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്ലാതെ അങ്ങ് ഹരാസ്മെന്റ് ചെയ്ത് സംസാരിക്കുകയാണ്. അങ്ങനെ രേവതിക്ക് സത്യം പറഞ്ഞ ഒരു സ്വൈര്യം കൊടുക്കുന്നില്ല. സച്ചി ഉണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, അച്ഛമ്മ അച്ഛമ്മയുടെ വഴി തിരക്കിലാണ്, അതുപോലെ ചന്ദ്ര ചന്ദ്രയല്ല രവീന്ദ്രനും തിരക്കിലാണ്. ഇതിനിടയിലായിക്കോട്ടെ ശ്രുതി വരുവോ ഇല്ലയോ എന്നുള്ള ആ ഒരു ഇതും അങ്ങനെ ആകെ മൊത്തം പാട്ടായി. ശ്രുതിനെ കാണുന്നില്ല, മുഹൂർത്തം അടുക്കാറായിട്ടിരിക്കുക. അങ്ങനെ ചന്ദ്ര ചന്ദ്രയ്ക്ക് വെപ്രാളം. ചന്ദ്ര ചോദിച്ചു, എടാ മോനെ ശ്രുതി വരുവോടാ ഇന്നവളെന്ന് ചോദിച്ചു. അപ്പം നമ്മുടെ ശ്രുതി പറഞ്ഞു, എനിക്കറിയില്ലമ്മേ, നീയുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലമ്മേ. അല്ല പിന്നെന്തിനാ അവളെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്? അതെനിക്ക് അറിയില്ലമ്മേ. എടാ സത്യം പറയടാ, ഇന്നും നാണം കെടുവോടാ എന്ന് ചോദിച്ചു. അച്ചമ്മയ്ക്കും ആണെങ്കിൽ ടെൻഷൻ, അതുപോലെ തന്നെ രവീന്ദ്രനും ടെൻഷൻ. ഇനിയിപ്പം വന്നില്ലെങ്കിൽ പ്രശ്നമാവൂലോ, കാരണം രണ്ടാമത്തെ പ്രാവശ്യമാണ് കല്യാണം മുടങ്ങുന്നത്, ഇനി വന്നില്ല എങ്കിൽ. അപ്പം അതുകൊണ്ട് ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഈ സമയം നമ്മുടെ രേവതി പൂവൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്നു. അകത്തേക്ക് ചന്ദ്ര കയറ്റി വിടുന്നില്ല. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, മോളെ നീ ഒരു രവീന്ദ്രനല്ല സോറി ചന്ദ്ര വന്ന് പറഞ്ഞു, എടി രേവതി നീ ഇവിടെ ഇരുന്ന് പൂ കെട്ടുകയല്ലേ, ഏതായാലും ശ്രുതി അങ്ങാണം വരുവാണെങ്കിൽ പെട്ടെന്ന് കയറ്റി വിടണമെന്ന് പറഞ്ഞു. അപ്പം ആയിക്കോട്ടെ അമ്മയെന്നും പറഞ്ഞു. നമ്മുടെ ചന്ദ്ര അങ്ങ് അകത്ത് കയറി പോയി. രേവതി ഇരുന്ന് പുറത്ത് പൂവൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും നമ്മുടെ ശ്രുതി എത്തുക തന്നെ ചെയ്യൂ കേട്ടോ. അപ്പം നാളെ നമ്മുടെ ശ്രുതി എത്തുന്ന ആ ഒരു ഭാഗമൊക്കെ കാണിച്ച് വിശേഷം അവസാനിക്കാനാണ് ചാൻസ് കൂടുതൽ. കാരണം വേറൊന്നുമല്ല, നാളെ തന്നെ വിവാഹം നടക്കാൻ പോകുന്നില്ല. ഒരു രണ്ട് മൂന്ന് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പം അതിനിടയിലും ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടപ്പുണ്ട് സംഭവിക്കാനൊക്കെ. അപ്പോൾ എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പം ജനറൽ പ്രമോയൊക്കെ ഇതിനകം ഞാൻ ഇട്ട് കഴിഞ്ഞു, അതൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? ഒരാഴ്ചത്തെ കഥ കണ്ടു കാണും. അപ്പം അതുകൊണ്ട് ഏകദേശം ഒരു ഐഡിയ ഒക്കെ നിങ്ങൾക്കും കാണുമായിരിക്കും. അപ്പോൾ പറഞ്ഞു കുളവാക്കുന്നില്ല. അപ്പം എല്ലാവർക്കും വീണ്ടും ഒരു ശുഭരാത്രിയൊക്കെ നേരുന്നു. പിന്നെ നമ്മുടെ പുതിയ ചാനലിൽ ലിങ്ക് കമ്മ്യൂണിറ്റി കൊടുത്തിട്ടുണ്ട്, ഒന്ന് പോയി നിങ്ങൾ നോക്കിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.